നമസ്കാരം. കേരളം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ നമുക്ക് ചില സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ നമുക്ക് ഉണ്ടായി. അതായത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നാണ്. ബി ജെ പി കഴിഞ്ഞ തവണ പതിനൊന്ന് മണ്ഡലങ്ങൾ മുന്നിട്ട് നിന്ന ആ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് പി കെ കൃഷ്ണദാസ് ഉണ്ട്, പിന്നെ അതോടൊപ്പം കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, അതോടൊപ്പം പത്മജ വേണുഗോപാൽ തുടങ്ങിയവരുടെ സ്ഥാനാർത്ഥിത്വമാണ് വളരെയേറെ പ്രാധാന്യത്തോടു കൂടി ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെടേണ്ടി വരിക എന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ അസ് യൂഷ്വൽ ഉള്ള കുറച്ചധികം ആൾക്കാർ മാത്രമുണ്ട്. വളരെ പ്രധാനികളെന്ന് പറയുന്ന ഇവർ ഇത്രയും പേര് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ പരി പരിശോധിക്കേണ്ടത് ഇപ്പം നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇറങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോ ഇനി നമ്മൾ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിനെ കുറിച്ചാണ്. വട്ടിയൂർക്കാവ് മണ്ഡലം, വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ഒരു പ്രധാന പ്രശ്നം, വട്ടിയൂർക്കാവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വി കെ പ്രശാന്ത് എന്ന് പറയുന്ന ഒരാൾ ഒരു ഉപതെരഞ്ഞെടുപ്പോട് കൂടി കളം നിറയുകയും അവിടെ നിന്ന് തുടർന്ന് ഇങ്ങോട്ട് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ബൈ ഇലക്ഷൻ നടക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വീണ്ടും ഇരുപത്തൊന്നിൽ വീണ്ടും അദ്ദേഹം തന്നെ അവിടെ നിന്ന് വി കെ പ്രശാന്ത് തന്നെ വീണ്ടും അധിക ഒരു എം എൽ എ എന്നുള്ള നിലയിലേക്ക് വരികയും ചെയ്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പൊതുവെ വട്ടിയൂർക്കാവിന്റെ ഒരു രീതി അനുസരിച്ച് സാമുദായിക വോട്ടുകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന വോട്ടുകൾ ബാക്കി ഒക്കെ ഇപ്പൊ രാഷ്ട്രീയ വോട്ടുകളിലേക്ക് അത് എത്തിപ്പെടുന്നത്. അവിടെ പിന്നെ തന്നെയല്ല ഈ ഇത് പണ്ട് തിരുവനന്തപുരം നോർത്ത് എന്നറിയപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ചേർത്ത് ചേർന്ന് വരുമ്പോൾ അവിടെ കുറച്ച് അധികം ഈ പറയുന്ന വികസനത്തെ സ്വപ്നം കാണുന്നവരും ഒരു മണ്ഡലത്തിന് വേണ്ടി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു പറ്റം ആളുകളും നഗരവൽകൃതമായ ഒരു സംസ്കാരം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ നായർ വോട്ടുകൾക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. പിന്നെ ഒ ബി സി, അതോടൊപ്പം തന്നെ ദളിത് വോട്ടുകൾ പോലും അവിടെ ന്യൂനപക്ഷ വോട്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള വോട്ടുകളെല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു സമ്മിശ്രമായ ഒരു മണ്ഡലം എന്നുള്ള നിലയിലാണ് പലപ്പോഴും വട്ടിയൂർക്കാവിനെ നമ്മൾ പരിഗണിച്ചു വരുന്നത്. എന്നാൽ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന മണ്ഡലം വിജയ് എം വിജയകുമാറൊക്കെ മത്സരിച്ച് അവിടെ നിന്ന് വിജയിച്ചതാണ്. അതിനുശേഷം പിന്നീട് ടി എൻ സീമ എന്ന് പറയുന്ന ഒരാൾ വരികയും അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് ഒരു ബി ജെ പിയുടെ ഒരു കുത്തൊഴുക്ക് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പതിനാറിലൊരു വലിയ തെരഞ്ഞെടുപ്പ് നടന്നു. ആ പതിനാറിൽ വരുന്ന ആ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവ് തന്നെയാണ് അവിടെ നിന്ന് വിജയിച്ചു കയറുകയും ടി എൻ സീമ എന്ന് പറയുന്ന അവിടുത്തെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. അന്ന് ഏകദേശം കെ മുരളീധരൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എം എൽ എ ആയ ആ വർഷം ഏതാണ്ട് അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകളായിരുന്നു അന്ന് കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവിന് ലഭിച്ചിരുന്നത് എന്ന് കാണാം. ഏകദേശം മുപ്പത്തിയേഴ് ദശാംശം നാല് മൂന്ന് ശതമാനം വോട്ടുകൾ നേടിയെടുക്കാൻ കെ മുരളീധരന് കഴിഞ്ഞു. ഇത്തവണ അവിടെ മത്സരിക്കാൻ പോകുന്നത് ബി ജെ പിയുടെ മറ്റു ബാക്കി ഒന്നും തീരുമാനമായിട്ടില്ല എങ്കിൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവിടെ നിന്ന് മാറ്റുരയ്ക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നത് പി പത്മജ വേണുഗോപാലാണ്. അതായത് കെ കരുണാകരന്റെ മകളും ഈ അടുത്ത സമയത്ത് ബി ജെ പിയിലേക്ക് കൂടുമാറ്റം നടത്തിയതുമായ ആ നേതാവ് തന്നെയാണ്, വനിതാ നേതാവ് തന്നെയാണ് ഇത്തവണ ബി ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്ന് അവിടെ മത്സരിക്കുന്നത്.
പ്രഖ്യാപനം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും സാധ്യതകൾ, കോൺഗ്രസിന്റെ സാധ്യതകളിലേക്ക് വരുന്നത് കെ മുരളീധരൻ തന്നെയാണ്. അതായത് ഈ പി പത്മജയെ ഓൾറെഡി വട്ടിയൂർക്കാവിന്റെ സ്ഥാനാർത്ഥിയായി ബി ജെ പിക്കാർ പ്രഖ്യാപിക്കുകയും തുടർന്ന് അവിടെ മത്സരിക്കാൻ കോൺഗ്രസിന് വേണ്ടി ഇറങ്ങുകയും ചെയ്യുന്നത് കെ മുരളീധരനാണ് ആയിരിക്കാനാണ് സാധ്യത. ഇനിയും പുതിയൊരു തീരുമാനം വരുമ്പോൾ എങ്ങനെ ആയിരിക്കും അത് എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ടറിയേണ്ടി വരും. എന്നിരുന്നാൽ തന്നെ വി കെ പ്രശാന്തും അവിടെ നിന്ന് മത്സരിക്കാനുള്ള സാധ്യത ഏറെയാണ് വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന മണ്ഡലം. കാര്യം ഒരു ഒന്നുമല്ലാതിരുന്ന അല്ലെങ്കിൽ ടി എൻ സീമ എന്ന് പറയുന്ന കോൺഗ്രസ് അല്ലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക്, അതായത് വെറും ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ഏഴ് ശതമാനം, അതായത് ഇരുപത്തിയേഴര ശതമാനം വോട്ടുകൾ മാത്രമായിരുന്നു ടി എൻ സീമ അന്ന് നേടിയിരുന്നത്. ഏകദേശം മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ ടി എൻ സീമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. അതിനുശേഷം കെ മുരളീധരൻ നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പിൻപറ്റി അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അതായത് നിയമസഭ വടകരയിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി കെ മുരളീധരൻ അങ്ങോട്ട് പോവുകയും ചെയ്തതോടുകൂടി വട്ടിയൂർക്കാവിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനിയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം വട്ടിയൂർക്കാവിൽ നിന്നും അതായത് രണ്ടായിരത്തി പതിനാറില് നല്ല ഏകദേശം അൻപത് മുപ്പത്തിയേഴ് ശതമാനത്തിലധികം വോട്ടും മേടിച്ച് നിയമസഭയിലെത്തിയ കെ മുരളീധരന് പെട്ടെന്നൊരു മോഹമുണ്ടാകുന്നു, എനിക്ക് ലോക്സഭയിലേക്ക് മത്സരിക്കണം. അങ്ങനെ ഒരു മോഹമുണ്ടായി ആ ജനങ്ങളെ പച്ചയ്ക്ക് കബളിപ്പിച്ചിട്ട് പോയ ഒരാളാണ് കെ മുരളീധരൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് വെറും മൂന്നേ മൂന്ന് വർഷം മാത്രം വെറും മൂന്നേ മൂന്ന് വർഷം മാത്രം ഇരുന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ, അതായത് ജനങ്ങൾക്കൊരു പുല്ല് വില കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരു നേതാവാണ് കെ മുരളീധരൻ. എന്നിട്ട് കെ മുരളീധരൻ ഇപ്പോ മോഹം തോന്നുന്നത് എനിക്ക് വീണ്ടും വട്ടിയൂർക്കാവിൽ മത്സരിക്കണം. വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ കെ മുരളീധരൻ പോകില്ല എന്ന് ആര് കണ്ടു? ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് വീണ്ടും മത്സരിക്കുന്നു, ഇനി മത്സരിക്കാൻ ഈ പത്മജ അവിടെ മത്സരിക്കുന്നതുകൊണ്ട് സഹോദരിയോടൊപ്പം മത്സരിക്കാൻ കഴിയുമെന്നുള്ളൊരു സംശയം സ്വാഭാവികമായും കെ മുരളീധരൻ ഉണ്ടാകാം. എന്നാലും മത്സരിച്ചേക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ കെ മുരളീധരൻ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ബലൂൺ കാണുമ്പോൾ അത് ചാടി പിടിക്കാനായിട്ട് പോകില്ലേ എന്ന് വട്ടിയൂർക്കാവുകാർക്ക് സ്വാഭാവികമായി ഒരു സംശയം ഉണ്ടാകാം. അതുകൊണ്ട് കെ മുരളീധരനെ അവിടെ വിജയിപ്പിക്കുക എന്ന് പറയുന്ന സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ടതാണ്. ചർച്ചകൾ കൂടുതൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ കാണേണ്ടതാണ്. അതോടൊപ്പം പി പത്മജ, പി പത്മജയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ അവിടെ? കഴിഞ്ഞ തവണ ഒരു വനിതാ നേതാവ്, അപ്പൊ നമ്മൾ അവിടുത്തെ ഒരു പരിശോധിച്ചു കഴിഞ്ഞാൽ വനിതാ നേതാക്കന്മാർ പിന്നിലേക്ക് പോകുന്നൊരു ഒരു കാഴ്ച കാണാം. അതായത് വീണ എസ് നായർ എന്ന് പറയുന്ന ഒരു ടെലിവിഷൻ അവതാരകയും ഒക്കെയായി കോൺഗ്രസിന്റെ നേതാവായി കഴിഞ്ഞ തവണ എടുത്ത് പിന്നെ വീണ നായർക്ക് വേണ്ടി അടിച്ച പോസ്റ്ററുകൾ എടുത്ത് ചാലയിൽ കൊണ്ടുവന്ന് വിറ്റേന്റെ ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പോസ്റ്റർ പരമാവധി ഒട്ടിക്കാൻ ശ്രമിച്ചില്ല, അതായത് പാർട്ടിക്കാർ കാലുവാരിയതാകാം എന്ന് അന്ന് തന്നെ വീണ എസ് നായർ തോൽവിയോടനുബന്ധിച്ച് പറയുകയും ചെയ്തു. കാരണം വീണ അന്ന് നേടിയെന്ന് പറഞ്ഞ വെറും മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾ മാത്രമാണ്. അതായത് ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് ആറ് ശതമാനം വോട്ടുകൾ മാത്രമാണ് അന്ന് വീണ എസ് നായർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിന് നേടാൻ കഴിഞ്ഞത് എന്ന് നമുക്കറിയാം. വളരെ കുറച്ച് വോട്ടുകൾ മാത്രം, ഇരു വെറും കാൽഭാഗവും കുറച്ചുകൂടി വോട്ടുകൾ മാത്രം ആകെയുള്ളതിന്റെ അത് മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ വീണ നായർക്ക്. അപ്പൊ ആ സമയത്താണ് വീണ നായരുടെ പോസ്റ്ററുകൾ കൊണ്ടുവന്നിട്ട് ഒട്ടിക്കാതെ വെച്ചിരുന്ന കെട്ടുകണക്കിന് പോസ്റ്റർ ചാല കമ്പാളത്തിൽ തൂക്കി വിൽക്കാനായി കൊണ്ടുപോവുകയും അതിനെ തുടർന്ന് വലിയ സംസാരമൊക്കെ ആവുകയും ഒക്കെ ചെയ്തതെന്ന് നമുക്കറിയാം. അപ്പം അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് രണ്ടായിരത്തി ഈ ഈ പറയുന്ന ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പിന്തള്ളപ്പെട്ട ഒരാളാണ് ഈ പറയുന്ന വീണ നായർ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മോഹൻകുമാർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു കോൺഗ്രസിൽ നിന്ന് മത്സരിച്ചത്. അതുപോലെ വി വി രാജേഷ് എന്ന് പറയുന്ന നേതാവുമായിരുന്നു അവിടെ ബി ജെ പിയിൽ മത്സരിച്ചത്. വി വി രാജേഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും മത്സരിച്ചിരുന്നു, അത് വേറൊരു കാര്യം. ഈ മോഹൻകുമാർ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് അന്ന് നേടിയത് ഏകദേശം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വി കെ പ്രശാന്ത് എന്ന് പറയുന്ന നേതാവ്, അല്ലെങ്കിൽ വി അതുവരെ തിരുവനന്തപുരം മേയറായിരുന്ന വി കെ പ്രശാന്ത് ശക്തനായി മുന്നോട്ട് വന്നൊരു സാഹചര്യം. ആ കാര്യം തിരുവനന്തപുരം മേയറായിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ, പ്രളയം തുടങ്ങിയ വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ, അതോടൊപ്പം ആ കാര്യത്തിൽ ആ നാട്ടിലെ ചെറുപ്പക്കാർക്കൊപ്പം നിന്നുകൊണ്ട് ഒരു മേയർ ബ്രോ എന്നൊരു പേര് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു നേതാവ് കൂടിയായിരുന്നു ഈ പറയുന്ന നമ്മുടെ വി കെ പ്രശാന്ത് എന്ന് പറയുന്ന നേതാവ്. ഒരു മേയർ ബ്രോ എന്ന് തന്നെയാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. ആരുമായിട്ട് പെട്ടെന്ന് മിങ്കിൾ ചെയ്യാൻ കഴിയുന്ന, ആരുമായും വളരെ അടുപ്പത്തോടു കൂടി സംസാരിക്കാൻ കഴിയുന്ന സാധാരണയിൽ സാധാരണക്കാരനായ ഒരു നേതാവ് തന്നെയായിരുന്നു ഈ പറയുന്ന വി കെ പ്രശാന്ത്. ഇപ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ലാത്ത തരത്തിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ഒരു ഇമോ ഇമേജോട് കൂടി തന്നെയാണ് വി കെ പ്രശാന്ത് വരുന്നത്. അപ്പൊ അന്ന് അദ്ദേഹം ഈ വി എസിന്റെ അനുസ്മ വിലാപയാത്രക്കിടയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, അന്ന് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവ് വന്ന് വിജയിപ്പിക്കണം എന്ന് എന്ന് മാത്രം പറഞ്ഞപ്പോൾ ജനങ്ങളെല്ലാവരും കൂടി ആർത്തലച്ച് കൈയടിച്ചു എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുസ്മരണം എന്നുള്ള നിലയിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വി കെ പ്രശാന്ത് അധികാരത്തിലേക്ക് വരുമ്പോൾ ഏകദേശം അൻപത്തി നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടുകൾ, ഏകദേശം നാൽപ്പത്തി നാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വോട്ടുകൾ നേടിക്കൊണ്ടാണ് വി കെ പ്രശാന്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ വട്ടിയൂർക്കാവ് മണ്ഡലം പിടിച്ചെടുത്തത് എന്ന് പറയാം. പിടിച്ച് ശക്തമായ നിലയിൽ കൊണ്ട് എത്തിച്ചത്. ആ സമയത്ത് മോഹൻരാജ് മോഹൻകുമാർ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട് ശതമാനം വോട്ട് നേട്ടമുണ്ടാക്കുകയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന വി വി രാജേഷ് ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ടിന്റെ നേട്ടം ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതുമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് അന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം. ഇതാണ് അന്നത്തെ ചിത്രം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഈ പറയുന്ന വി കെ പ്രശാന്ത് ശക്തമായ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. തുടർന്ന് രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതായത് കഴിഞ്ഞ വട്ടിയൂർക്കാവിലെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം വി കെ പ്രശാന്തിന്റെ അൻപത്തിനാലായിരം എന്ന് പറയുന്ന വോട്ട് അവിടെ നിന്ന് ഉയരുകയാണ്. ഉയർന്നിട്ട് ഏകദേശം അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വി കെ പ്രശാന്ത് എത്തിച്ചേരുന്ന കാഴ്ച നമുക്ക് കാണാം. ഏകദേശം പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി, ആറായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി വി കെ പ്രശാന്ത് അവിടെ ശക്തമായ നിലയിൽ വോട്ട് ഉയർത്തിയിട്ട് വോട്ട് നില ഉയർത്തിയിട്ടുണ്ട്. അതായത് നാൽപ്പത്തിനാല് ദശാംശം നാല് പൂജ്യമായി വോട്ട് ശതമാനം ഉയരുകയും ചെയ്തു. അതായത് നാൽപ്പത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ആയിരുന്നുവെങ്കിൽ അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആ വോട്ടിന്റെ ശതമാനത്തിൽ വർധനവ് വരുത്താൻ വി കെ പ്രശാന്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതായത് തൊട്ടടുത്ത സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ വി വി രാജേഷ് എന്ന് പറയുന്ന, അതായത് കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് നിന്ന വി വി രാജേഷ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. അവിടെ ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടും പിടിച്ചെടുക്കാൻ വി വി രാജേഷിന് കഴിഞ്ഞു. അതായത് ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, വി വി രാജേഷ് കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ മൂന്നാം സ്ഥാനത്തായിരുന്ന സമയത്ത് ഏകദേശം ഇരുപത്തി രണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ട് വർധനവുണ്ടായി. അതായത് ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളായിരുന്നു സത്യത്തിൽ അന്ന് വി വി രാജേഷിന് പത്തൊൻപതിൽ നടന്ന, അതായത് മൂന്നാം സ്ഥാനത്ത് നിന്നപ്പോൾ വി വി രാജേഷിന് ലഭിച്ച വോട്ട്. വി വി രാജേഷ് രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ ഏകദേശം പതിന പതിനാറായി പതിനോരായിരത്തിലധികം പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകളുടെ വർധന വി വി രാജേഷിന് അവിടെ ഉണ്ടായി. ഏകദേശം ഇരുപത്തിയെട്ട് ദശാംശം ഏകദേശം ആറ് ശതമാനത്തിന് മുകളിൽ വോട്ടിന് നേട്ടമുണ്ടാക്കിയെടുക്കാൻ ഇവിടെ വി വി രാജേഷിന് കഴിഞ്ഞു. ഇനി മറ്റ് ഒരു കാര്യം, നാൽപ്പതിനായിരം ഉണ്ടായിരുന്ന, അതായത് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അൻപതിന് മുകളിൽ വോട്ടുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വട്ടിയൂർക്കാവിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ ആ വീണ എസ് നായർക്ക് ലഭിച്ചിരിക്കുന്ന വെറും മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളാണ്. അതായത് വോട്ടിംഗ് ശതമാനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് കിളി ലഭിച്ച വോട്ടുകളുടെ എണ്ണത്തിന്റെ ശതമാനം ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് ആറ് ശതമാനം മാത്രമായി ചുരുങ്ങി. നമ്മൾ ആലോചിച്ച് നോക്കണം. കെ മുരളീധരൻ മത്സരിച്ചപ്പോൾ ലഭിച്ചത് മുപ്പത്തി ഏഴായി മുപ്പത്തിയേഴ് ദശാംശം നാല് മൂന്ന് ശതമാനമായിരുന്നു. അതിനുശേഷം മോഹൻ മോഹൻകുമാർ മത്സരിക്കുന്ന സമയത്തും അത് മുപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. അതായത് ഏറെക്കുറെ ഒരു അഞ്ച് ശതമാനത്തിന്റെ കുറവ് മോഹൻകുമാറിന് ഉണ്ടായി. ഒരുപക്ഷെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. മൂന്നാമത് വീണ്ടും കോൺഗ്രസ് യു ഡി എഫ് അവിടെ മത്സരിക്കുമ്പോൾ യു ഡി എഫിനുണ്ടായത് ഏകദേശം ഏഴ് ശതമാനത്തിന്റെ കുറവ് വീണ്ടും ഉണ്ടാകുന്നു. അതായത് വട്ടിയൂർക്കാവില് യു ഡി എഫിന് മുരളീധരനിൽ നിന്ന് ഇതിലേക്ക് എത്തുമ്പോൾ, വീണ നായരിലേക്ക് എത്തുമ്പോൾ ഏറെക്കുറെ പത്ത് ശതം പത്ത് പതിനൊന്ന് ശതമാനത്തിന് മുകളിൽ വോട്ട് ചോർച്ച യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തം. അതേസമയം കുമ്മനം രാജശേഖരനിൽ നിന്ന് വോട്ടിന്റെ ശതമാനം ബി ജെ പിക്ക് ആ സമയത്ത് കുറഞ്ഞു. വി വി രാജേഷിന്റെ സമയത്ത് ഏകദേശം പിന്നെ ഏകദേശം ഒൻപത് ശതമാനത്തോളം വോട്ടിന്റെ കുറവ് വി വി രാജേഷിന് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. എന്നാൽ പത്തൊമ്പതിലെ ഇരുപത്തിരണ്ട് എന്നുള്ള ആ ശതമാനത്തിൽ നിന്നും ഏകദേശം ആറ് ശതമാനത്തിന്റെ വർധനവ് സത്യത്തിൽ പിന്നീട് വി വി രാജേഷിന് തന്നെ ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. പ്രധാനമായും ഇവിടെ ഏറ്റവും വലിയ കാര്യം, ഇവിടെ നമ്മൾ പരിശോധിച്ചതിന് മുമ്പ് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ഇത് മുൻനിർത്തിക്കൊണ്ടാണ്. അതായത് അവിടെ വോട്ട് ക്രമാനുഗതമായി വട്ടിയൂർക്കാവിൽ വോട്ടിന് വർധനവ് ഉണ്ടാകുന്നുണ്ട് ബി ജെ പിക്ക്. അതുകൊണ്ട് ഇതൊരു എ ക്ലാസ് മണ്ഡലം എന്നുള്ള നിലയിൽ തന്നെയാണ് ബി ജെ പി പരിഗണിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു സ്ഥാനാർത്ഥി വേണം, അത് പത്മജ തന്നെ ആയിരിക്കാം എന്ന തീരുമാനം ബി ജെ പി എടുക്കുന്നു. എന്നാൽ ബി പത്മജയെ അവിടെ ഇറക്കി നിർത്തുന്നതുകൊണ്ട് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. പത്മജ അവിടെ നിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വോട്ട് നേട്ടം ഉണ്ടാക്കാൻ അല്ല, അവിടെ പിടിക്കാൻ കഴിയില്ല. ഏകദേശം എണ്ണായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ പിന്നെ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ നേടിയത് കൊണ്ട് അവിടെ ബി ജെ പിക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള തരത്തിലാണ് ചർച്ചകൾ വരുന്നത്. അപ്പം അങ്ങനെ അവിടെ ഒരു നേട്ടം ഉണ്ടാക്കി, അതുകൊണ്ട് ഇവിടെ കൊണ്ടുവരണം, രാജീവ് ചന്ദ്രശേഖറിന് കൂടുതൽ വോട്ടുകൾ അവിടെ നിന്ന് മറിക്കാൻ കഴിഞ്ഞു എന്നുള്ള തരത്തിൽ നിന്നിട്ടാണ് പലപ്പോഴും വട്ടിയൂർക്കാവിന്റെ ചിന്തകൾ അങ്ങനെ കിടക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും വി കെ പ്രശാന്ത് എന്ന് പറയുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു എം എൽ എ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഓളമുണ്ട്. അവിടുത്തെ ജനങ്ങളോട് നേരിട്ടുള്ള സംവാദം, ജനങ്ങളോട് നേരിട്ട് കണ്ടിട്ടുള്ള പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുക, ക്രോഡീകരിക്കുക തുടങ്ങിയ നിരവധി സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വട്ടിയൂർക്കാവിന്റെ വികസന സങ്കല്പങ്ങൾക്ക് വേണ്ട നിറം നൽകാൻ വി കെ പ്രശാന്തിനെ പോലെ ഒരു നേതാവിന് ഇക്കാലം അത്രയും ഏകദേശം ഏഴ് വർഷക്കാലമാകുന്നു അദ്ദേഹം എത്തിയിട്ട്. ഏഴ് വർഷക്കാലം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് പരമാർത്ഥമായ കാര്യമാണ്. അത് അവിടെ വട്ടിയൂർക്കാവിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഏറെക്കുറെ അത് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി എത്രത്തോളം ഒരു മുന്നോട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും അവിടെ കോൺഗ്രസ് ബി ജെ പി തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് മിക്കപ്പോഴും മിക്കവാറും കാണാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് പറഞ്ഞു വരുന്നത്. അതായത് ഇനിയും വരാൻ പോകുന്ന അവിടെ വട്ടിയൂർക്കാവില് ഇവരെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം വി കെ പ്രശാന്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അപ്രമാദിത്യം അവിടെ അവസാനിപ്പിക്കാനുള്ള കരുനീക്കങ്ങളായിരിക്കണം നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു ഒരു ഒരു എന്താ പറയുക ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു പരസ്പരം ഒരു ആശയ സംവേദനം നടത്തി അവിടെ വോട്ട് മറിക്കാനും ക്രോസ് വോട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ പ്ലാൻ ചെയ്യാനും ഒരു സാധ്യത, നേരിയ സാധ്യത അവിടെ കാണുന്നുണ്ട്. തന്നെയുമല്ല, ഇപ്പൊ നമ്മൾ പരിശോധിച്ച തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ പണത്തിന്റെ അളവെന്ന് പറഞ്ഞാൽ കോടികൾ മറിയും. അതായത് ബി ജെ പി സ്ഥാനാർത്ഥി വി വി രാജേഷിന് വേണ്ടി അവിടെ ഒരു എത്രത്തോളം വാഹനങ്ങൾ ഓടി എന്നുള്ളതിനെ കുറിച്ച് വട്ടിയൂർക്കാവ് നിവാസികൾക്കറിയാം. അതേസമയം പാർട്ടിയുടെ അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് മത്സരിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ വി കെ പ്രശാന്തിന് വേണ്ടി എത്ര വാഹനങ്ങളാണ് അവിടെ ഓടിയതെന്നും അവിടെ വട്ടിയൂർക്കാവ് നിവാസികൾക്കറിയാം. എത്രത്തോളം ആർജവമുള്ള പ്രചരണമായിരുന്നു അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പറയുന്ന വി വി രാജേഷിന് വേണ്ടി അവിടെ നടത്തിയതെന്ന് നമുക്കറിയാം. അപ്പൊ പി പത്മജയ്ക്ക് വേണ്ടി ആവുമ്പോൾ ആ പ്രചരണം എത്രത്തോളം വലുതായിരിക്കുമെന്നും എത്രത്തോളം ദേശീയ നേതാക്കൾ അവിടേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപക്ഷെ അതിന്റെയൊക്കെ ഒരു ഓളം അവിടെ ഉണ്ടാവും. ഈ പറയുന്ന പോലെ ഈ പത്മജ വേണുഗോപാലിന് ഒരു ചെറിയ മുൻ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ തന്നെയും എൽ ഡി എഫ് വോട്ടുകൾ വളരെ സേഫായി തന്നെ ഇരിക്കും. പിന്നെ തന്നെയുമല്ല, ഈ പറയുന്ന പോലെ ഈ എന്താണ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ പിക്ചർ കേരളത്തിലെ നിഷ്പക്ഷമതികളായ ഒരു പറ്റം വോട്ടർമാരുടെ ഇടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെടേണ്ട നിരവധി വിഷയങ്ങൾ ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളുമുണ്ട്. ഇനി വരും കാലങ്ങളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ ലൈനിങ്ങിനെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും ഇനി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു ലൈനപ്പ് അനുസരിച്ച് നോക്കുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ വി കെ പ്രശാന്തിന് തന്നെ മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ് എന്ന് പറയേണ്ടി വരും.